മരത്തിന്റെ തോല് വെട്ടിയെടുത്തിട്ട് കഴിക്കാൻ പോവുകയാണ്.
തോലൊക്കെ ചുരണ്ടി കളഞ്ഞിട്ടുണ്ട് കേട്ടോ, കണ്ടോ.
ഇതിന്റെ കളർ പിങ്ക് കളറായിരിക്കും. അത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അമ്മാതിരി പിങ്ക് കളറാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനൊരു മരത്തിന്റെ തോല് ചെത്തി എടുത്തിട്ട് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ മച്ചന്മാരെ, ദാ ഈ കാണുന്ന മരത്തിന്റെ ഇതല്ല കേട്ടോ, ഇത് വേറെ മരമാണ്. ഇതല്ല, ഈ മരമല്ല. ഈ ശ്രദ്ധിക്കുക, ഈ മരത്തിന്റെ തോല് വെട്ടിയെടുത്തിട്ട് കഴിക്കാൻ പോവുകയാണ്. ചുമ്മാ കഴിക്കുന്നതല്ല, വിശന്നിട്ട് കഴിക്കുന്നതല്ല. സോ അത് എന്തിനാണ് ഈ മരത്തിന്റെ തോല് കഴിക്കുന്നത്, ഇത് ഏത് മരമാണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതൊരു വലിയൊരു മരമാണ്. ഇങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇതിന്റെ ഇല കാണിച്ചു തന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ മരം കേട്ടോ, ഇത് റബ്ബർ മരമാണ്. ഇത് കഴിഞ്ഞ ഒരു 2 വർഷം മുമ്പ് ഇതേപോലെ ഞാൻ ചെത്തിയെടുത്ത് കഴിച്ചതിന്റെ പാടാണ്. പിന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇത് ചെത്തിയെടുക്കുന്നത് വളരെ സൂക്ഷിച്ച് വേണം ചെത്തിയെടുക്കാൻ. കാരണം നമ്മൾ റബ്ബർ മരം ഉണ്ടല്ലോ, റബ്ബർ തോട്ടത്തിലൊക്കെ ആൾക്കാർ എസ്റ്റേറ്റിലൊക്കെ ചെത്തിയെടുക്കുന്ന പോലെ അത്രയ്ക്കും വളരെ സൂക്ഷ്മതയോടെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ ഇത് മൊത്തം മരം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. വളരെ ഇതിന്റെ ഉള്ളിലേക്ക് ചെത്തുന്നത് തട്ടാതെ അതിന്റെ തോലിൽ മാത്രം ചെത്തി അങ്ങ് എടുക്കുക. അപ്പോൾ ഇത് ഇവിടെ വീണ്ടും വരും. അപ്പോൾ ചെറിയ പീസ് മതി കേട്ടോ, ഞാൻ ചെത്താൻ പോവുകയാണ്. ഇത് കണ്ടോ, ഒരു പീസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടി എടുക്കാം. ഒരു പീസ് കൂടെ ഒന്നുകൂടി എടുക്കാം കേട്ടോ. കണ്ടോ, അപ്പോൾ നമ്മൾ ഒരു പീസ് കൂടെ ഒന്നുകൂടെ എടുക്കാം. ലാസ്റ്റ് എവിടെ നിന്ന് എടുക്കാം. അങ്ങനെ 4 ചെറിയ ചെറിയ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെത്തിയെടുത്തതിന്റെ ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ചെറിയ ചെറിയ 4 പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ അത് നമ്മളൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതാണ് 4 പീസ് കേട്ടോ. അത്രയും മതി നമുക്ക്, 4 പീസ് മതി. സോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇത് ഈ തോലിന്റെ ഉൾവശം കണ്ടോ, ഉൾവശം ഇങ്ങനെ അതിന്റെ പുറം വശത്ത് ഈ തോലുണ്ടല്ലോ, ചെറിയ രീതിയിലുള്ള ഒരു ഇത് നമ്മൾ ചെത്തി കളയണം, ചുരണ്ടി കളയണം. അപ്പോൾ അതിന്റെ തോലൊക്കെ ചുരണ്ടി കളഞ്ഞിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇത് ഉൾവശം, ഇത് ഉൾവശം, ഇത് ബാക്ക് വശം. അതിന്റെ തോലൊക്കെ ചുരണ്ടി കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മളതിനെ ചെറിയ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത്രയും ചെറിയ ചെറിയ പൊടിയാക്കി അരിഞ്ഞെടുക്കുക.
അപ്പോൾ നമ്മൾക്ക് ഒരു ഗ്ലാസ് പച്ചരി കൂടി വേണം കേട്ടോ. ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ ഇടിഞ്ഞിൽ മരത്തിൻ്റെ തോലിൻ്റെ ക്വാണ്ടിറ്റി എത്ര എടുക്കുന്നത് അതിനനുസരിച്ച് വേണം നിങ്ങൾ പച്ചരിൻ്റെ അളവ് എടുക്കാൻ. ഇപ്പം നമ്മൾ 4 തോലെടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഒരു ഗ്ലാസ് മതി. നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ നിങ്ങൾ പച്ചരി എടുക്കുക. അപ്പം നമുക്ക് ഒരു ഗ്ലാസ് പച്ചരി മതി. ഇത് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ, വെള്ളത്തിലിട്ട് കുതിർക്കുക. അപ്പോൾ പച്ചരി നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഏകദേശം ഇത് കുതിരാൻ ഒരു 2 മണിക്കൂർ എടുക്കും തോന്നുന്നു. അപ്പോൾ നമുക്ക് ഏകദേശം 2 മണിക്കൂർ, 1.5 മണിക്കൂർ, 1 മണിക്കൂർ മതി. എന്നാലും നമ്മൾ 2 മണിക്കൂർ വെക്കുന്നുണ്ട്. അപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ തോല് ഇനി വെള്ളത്തിലിട്ട് നല്ലപോലെ ഒന്ന് കഴുകി എടുക്കണം കേട്ടോ. വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പച്ചരി നമ്മൾ കുതിർന്ന് വന്നിട്ടുണ്ട്. അതിനുശേഷം ആ ഇടിഞ്ഞിൻ്റെ തോല് കഴുകി എടുത്തിട്ട് ഇതിനകത്ത് ഇടുക കേട്ടോ. അപ്പോൾ പച്ചരിയും ഇടിഞ്ഞിൽ തോലിൻ്റെ കട്ട് ചെയ്ത പീസ് ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഇനി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ മിക്സിയിൽ ഇട്ടിട്ടാണ് ഇത് നമ്മളിത് അരച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. നിങ്ങളൊരു കാര്യം ചെയ്യുക, അമ്മിക്കല്ലുണ്ടല്ലോ, അമ്മിക്കല്ലിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇത് കുഴമ്പ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഇത് നമ്മൾ മിക്സിയിലാണ് ഇടുന്നത്. പണ്ടൊക്കെ നമ്മൾ അമ്മിക്കല്ലിലാണ് ചെയ്തത്. അമ്മിക്കല്ലിൽ ചെയ്യുമ്പോൾ എന്താ പറയുക, നല്ല മെഴുക്ക് രൂപത്തിലുള്ള കുഴമ്പ് രൂപത്തിലായിട്ട് നമുക്കിത് അരച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ മിക്സിയിലാകുമ്പോൾ അതിന് ചെറിയ ചെറിയ കരട് പോലെയൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ചെയ്ത് അമ്മിക്കല്ലിലാണ്. ഇപ്പോൾ എന്തായാലും അമ്മിക്കല്ലിൽ ചെയ്യുന്നില്ല, മിക്സി ഉള്ളതുകൊണ്ട് മിക്സിയിലേക്ക് നമ്മൾ പോവാണ്. അങ്ങനെ കുഴമ്പ് രൂപത്തിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് വെള്ളം കൂടി നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറുക്കിയെടുക്കണം. അപ്പോൾ എന്തായാലും ഇത് വെള്ളം 2 ഗ്ലാസ് നമ്മൾ ഒഴിക്കണം. ഇത് കുറുകി കുറുകി വരണമല്ലോ. ഒരു അരമൂടി തേങ്ങ നമുക്ക് ചിരകി എടുക്കണം കേട്ടോ. അപ്പോൾ അരമൂടി തേങ്ങ നമ്മൾ ചിരണ്ടി എടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഇത് അടി പിടിക്കും കേട്ടോ. ഇത് കുറേ നേരം കഴിഞ്ഞാലുണ്ടല്ലോ ഇത് പിങ്ക് കളറാവും, പിങ്ക് കളറാവും. പിങ്ക് കളർ എന്ന് പറഞ്ഞാൽ പിങ്ക് കളർ കണ്ടു കഴിഞ്ഞാൽ വായിലൂടെ വെള്ളം വരും, അമ്മാതിരി പിങ്ക് കളറാവും. അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് തേങ്ങ, ചിരകി വെച്ച തേങ്ങ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇറക്കി കേട്ടോ, അടുപ്പിൽ നിന്ന് ഇറക്കി കിണ്ണത്തിലേക്ക് കുറച്ച് മാറ്റുന്നുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇതിൻ്റെ ചൂട് മാറിക്കഴിഞ്ഞാൽ കളറൊന്ന് മാറും, പിങ്ക് കളറാവും. ഇതിൻ്റെ പേര് ഇടിഞ്ഞിൽ കഞ്ഞി എന്നാണ് കേട്ടോ. karkidakamasam വയ്ക്കുന്ന ഇടിഞ്ഞിൽ കഞ്ഞി എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് കഴിക്കാൻ പോവാണ് കേട്ടോ. ഇത് ഏകദേശം പിങ്ക് കളറായിട്ടുണ്ട്, പക്ഷേ അത് ക്യാമറയിൽ അത് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നില്ല. നേരിട്ട് കാണുമ്പോൾ കറക്റ്റ് പിങ്ക് കളറാണ്. ഇതാണ് ആ മരത്തിൻ്റെ ഇല. ഇതൊരു വലിയൊരു മരമാണ്, അതുകൊണ്ട് എനിക്ക് മുകളിലേക്ക് ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ ഇടയിൽ വേറൊരു മരം ചേർന്ന് നിൽക്കുന്നുണ്ട്. സോ അപ്പോൾ ഈ ഇല കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? 2-3 മരങ്ങൾ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് ആ മരം മാത്രം എനിക്ക് ഫോക്കസ് ചെയ്ത് കാണിക്കാൻ പറ്റുന്നില്ല. ഈ കാണുന്ന തെളിഞ്ഞു കാണുന്ന ഈ ഒരു ഇലയാണ് ആ മരത്തിൻ്റെ ഇല. ബാക്കി ഇതിനകത്ത് കണ്ടില്ലേ, ഇതാ
വേറൊരു മരമുണ്ട്, റബ്ബർ മരമുണ്ട്. അപ്പോൾ എല്ലാം കൂടി നിൽക്കുന്നതുകൊണ്ട് എനിക്ക് ആ മരം മാത്രം കാണിച്ചു തരാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ മരം ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എങ്കിലും ഞാൻ പറയാം, ഈ മരത്തിൻ്റെ പേരാണ് ഇടിഞ്ഞിൽ മരം. അതായത് കർക്കിടക മാസത്തിലാണ് നമ്മൾ ഇതിൻ്റെ തോലെടുത്തിട്ട് ഒരു ചെറിയൊരു വിഭവം ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നത്. ഇത് കഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ചതവ്, ഒടിവ്, ശരീരവേദന, ഇടുപ്പ് വേദന, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ കർക്കിടക മാസത്തിൽ വരുന്ന ആൾക്കാർക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇത് മാറും എന്നാണ്, ഈ അസുഖം മാറും എന്നാണ് പറയുന്നത്. അതായത് ഈ ഇടിഞ്ഞിൽ മരം ഒരു ഔഷധ ഗുണമുള്ള ഒരു മരമാണ് ഇതിൻ്റെ തോലെന്നാണ് പറയുന്നത്. ഇത് ഇടിഞ്ഞിൽ മരത്തിൽ നിന്ന് നമുക്ക് ചെയ്യും. വേങ്ങ മരം എന്ന് കേട്ടിട്ടുണ്ടോ? വേങ്ങ. സോ ആ മരത്തിൻ്റെ തോല് കൊണ്ടും ചെയ്യും. ഇത് നമ്മൾ ആ ഡിഷ് റെഡിയാക്കി കഴിഞ്ഞാലുണ്ടല്ലോ, ഇതിൻ്റെ കളർ പിങ്ക് കളറായിരിക്കും. അത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും, അമ്മാതിരി പിങ്ക് കളറാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഈ ഇടിഞ്ഞിൽ മരവും വേങ്ങ മരമൊക്കെ സത്യം പറഞ്ഞപ്പോൾ അന്യം നശിച്ചുകൊണ്ടിരിക്കുന്ന മരങ്ങളാണ്. ഇതൊന്നിപ്പോൾ അപൂർവങ്ങളായിട്ട് ഇപ്പോൾ കാണാൻ സാധിക്കുന്നുള്ളൂ. എൻ്റെയൊക്കെ തറവാട്ടിൽ ഒത്തിരി മരങ്ങളുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല, എവിടെയും കാണാനില്ല. ഇപ്പോൾ ഈ നമ്മുടെ ഈ പരിസരത്ത് ഈ ഒരു എന്താ പറയുക, ഒരു ഇടിഞ്ഞിൽ മരം മാത്രമേ ഉള്ളൂ. ഇവിടെ എൻ്റെ വീടിൻ്റെ ഭാഗങ്ങളിലൊന്നും വേങ്ങ മരമില്ല. എൻ്റെ തറവാട്ടിൽ പണ്ടുണ്ടായിരുന്നു, അതൊക്കെ വെട്ടി മുറിച്ചു, ഇപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ വേങ്ങ മരമൊക്കെ കണ്ടിട്ട് ഞാൻ വർഷങ്ങളായി. അതുപോലെ ഇടിഞ്ഞിൽ മരം ഒരെണ്ണം ഉള്ളതുകൊണ്ട് ഇപ്പോൾ നമുക്ക് കർക്കിടക മാസമായതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ മച്ചന്മാരെ, ഞാൻ കഴിക്കാൻ പോകുന്നുണ്ടോ. ഇതാ നല്ല ചൂടുണ്ട്. നല്ല ചൂടും നല്ല ടേസ്റ്റും. ഇത് കർക്കിടക മാസത്തിൽ 3 പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് 3 ദിവസം കേട്ടോ, 3 പ്രാവശ്യമല്ല, 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണം എന്നാണ് പറയുന്നത്. അപ്പോഴാണ് ഈ ചതവും ഒടിവും അല്ലെങ്കിൽ ഈ ശരീരവേദനയൊക്കെ മാറുള്ളൂ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും കർക്കിടക മാസത്തിൽ ചെയ്യുള്ളൂ, മറ്റുള്ള മാസങ്ങൾ ആരും ചെയ്യാറില്ല. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റും ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.